വാർത്തകൾ തുടരുന്നു. ദൗത്യ നിർവഹണത്തിലെ പോരായ്മകളിൽ ഖേദം പ്രകടിപ്പിച്ച് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും അതിരൂപത അധ്യക്ഷൻ എന്ന നിലയിലും പോരായ്മയുണ്ടായി. സഭാംഗങ്ങൾക്ക് അയച്ച വിടവാങ്ങൽ കത്തിലാണ് ഈ ഖേദ പ്രകടനം. ജിനോ കെ ജോസ് വിശദാംശങ്ങളുമായി ചേരുന്നു. ജിനോ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്തൊക്കെ ഏറ്റുപറയുന്നുണ്ട്?
റാഷിദ്, നിലവിൽ അദ്ദേഹം ഈ ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം കത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ദൗത്യ നിർവഹണത്തിൽ പോരായ്മകളും കുറവുകളും ഉണ്ടായിട്ടുണ്ട്. അത് സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിലും അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയിലുമുള്ള ആ ദൗത്യ നിർവഹണത്തിൽ പോരായ്മകളും കുറവുകളും ഉണ്ടായി. എങ്കിൽ പോലും താനിപ്പോൾ സഭയുടെ എല്ലാ മേഖലകളും നേതൃത്വത്തിൽ നിന്നും മാറിയിട്ടുണ്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ട് ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് പ്രത്യാശിക്കുന്നതായും അദ്ദേഹം ഈ കത്തിലൂടെ വ്യക്തമാക്കുന്നു. സഭ അധ്യക്ഷൻ എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പന്ത്രണ്ട് വർഷത്തോളം ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തനിക്ക് സാധിച്ചു. അതിന് സഹായിച്ചവരെയും പിന്തുണച്ചവരെയും ഒപ്പം നിന്നവരെയും എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സഭയുടെ വിവിധ തലങ്ങളിലെ വളർച്ചയ്ക്കും സഭ നവീകരണത്തിനുമാണ് താൻ കൂടുതൽ ഊന്നൽ നൽകിയത്. ആ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിന് സാധിച്ചിട്ടില്ല എന്നും പൂർണ്ണമായും പൂർത്തിയാക്കുന്നതിന് സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഈ വിടവാങ്ങൽ കത്തിൽ പറയുന്നു.
ജിനോ കെ ജോസ് വിവരങ്ങൾ നൽകിയത്.